നമ്മളുടെ വ്യക്തിഗതമായ വികാസത്തിനു വേണ്ടി നമ്മൾ നമ്മളോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കണം. ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായി ഉത്തരം ലഭിക്കുകയാണെങ്കിൽ നമ്മളുടെ വ്യക്തിഗതമായ വികാസം ഉറപ്പാക്കപ്പെടും. എന്നാൽ നമ്മൾ ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് നമ്മുടെ മനസ്സിന് കൃത്യമായ ഉത്തരം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളുടെ മനസ്സിലുള്ള അത്തരം ആഗ്രഹങ്ങൾക്കെല്ലാം ക്ലാരിറ്റി കുറവുണ്ടെന്നാണ് അർത്ഥം. അത് മനസ്സിലാക്കിയിട്ട് ഏത് കാര്യത്തിലാണോ ക്ലാരിറ്റി കുറവുള്ളത് ആ കാര്യത്തിൽ ക്ലാരിറ്റി ഇംപ്രൂവ് ചെയ്യുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അടുത്തറിയുവാൻ വേണ്ടിയും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒന്നുകൂടെ ബോധ്യപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടിയുമാണ് ഈ സെൽഫ് അസസ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടതിൻ്റെ അനിവാര്യത. നമ്മൾ ഇത്തരത്തിൽ സെൽഫ് അസസ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് ഇംപ്രൂവ് ആകും, നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും, നിങ്ങളുടെ സമഗ്ര ശക്തികളും കൂടുതൽ ഉപയോഗപ്പെടുത്തുവാനുള്ള കഴിവുണ്ടായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായി നിങ്ങളുടെ ഇന്നർ കോറുമായി ആശയവിനിമയം ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരാധികാരികത വർദ്ധിക്കും. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ളൊരു സ്വ അവബോധവും സ്നേഹവും വളരുവാൻ തുടങ്ങും. നിങ്ങളുടെ ബന്ധങ്ങൾ ശക്തമാകാൻ തുടങ്ങും. നിങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കും. നിങ്ങളുടെ കഴിവുകളെ ഒപ്റ്റിമൈസ് ചെയ്യുവാനുള്ള ഒരു ഉൾക്കാഴ്ച ലഭിക്കും. ഇത്രയും ഗുണങ്ങളാണ് ഈ സെൽഫ് പ്രോഗ്രസ്സിന് വേണ്ടിയുള്ള അസസ്മെൻറ്റ് ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആത്മാർത്ഥമായി ആൻസർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. ഈ ചോദ്യങ്ങൾ നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുക്കുകയും അതിനുശേഷം ഈ ചോദ്യങ്ങൾക്ക് ഒഴിഞ്ഞിരുന്ന് ഉത്തരമെഴുതുക. ഒറ്റ ഇരിപ്പിന് ചെയ്യണമെന്നൊന്നില്ല, നിങ്ങൾ സാവധാനത്തിൽ ചെയ്തെടുത്താലും മതി. പക്ഷേ അതോടുകൂടെ തീരുന്നില്ല. രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും നിങ്ങളെ ചോദ്യങ്ങൾ വീണ്ടും നിങ്ങളോട് തന്നെ ചോദിക്കണം. നിങ്ങളുടെ ഉത്തരങ്ങളിൽ പലപ്പോഴും മാറ്റങ്ങൾ വരും. മനുഷ്യനല്ലേ, ഇന്ന് പറഞ്ഞ ഉത്തരമായിരിക്കില്ല ചിലപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് പറയാനുണ്ടാവുക. അതുകൊണ്ട് ഈ ചോദ്യങ്ങളെ ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വീണ്ടും ചോദിക്കണം. ഈ ചോദ്യങ്ങൾ ഒരു 2 വർഷം വരയ്ക്കെങ്കിലും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. അതായത് ഒരു വർഷത്തിൽ ഈ ചോദ്യം നിങ്ങൾ 24 തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരിക്കും. 2 വർഷം കഴിയുമ്പോഴേക്കും നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ സെറ്റ് 48 തവണ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും. ഇത്രയും തവണ നിങ്ങൾ ഈ ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുകയും ഇതിൻ്റെ ആൻസറുകളെ വീണ്ടും വീണ്ടും നിങ്ങൾ ഓർമ്മിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ അവബോധം വർദ്ധിക്കുകയും നിങ്ങളുടെ പുരോഗമനം ഫാസ്റ്റ് ആവുകയും ചെയ്യും. ഇതാണ് സെൽഫ് അസസ്മെൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ പറയാം. ഇതൊരു മെഡിറ്റേറ്റീവ് മൂഡിലിരുന്നിട്ട് വേണം ചെയ്യാൻ. വളരെ എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഒരു ബഹളം വെച്ചുകൊണ്ടുള്ള അന്തരീക്ഷത്തിൽ ഈ പ്രവൃത്തി ചെയ്യരുത്. വളരെ ഏകാന്തമായി ശാന്തമായി ഒരു മെഡിറ്റേറ്റീവ് മൂഡിലിരുന്നിട്ട് വേണം ഈ കാര്യം ചെയ്യാൻ. ഇനി ഞാൻ ചോദ്യങ്ങൾ ഓരോന്നായി പറയാം. ഒന്നാമത്തെ ചോദ്യം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട 3 പേഴ്സണൽ വാല്യൂസ് ഏതെല്ലാമാണ്? എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട 3 പേഴ്സണൽ വാല്യൂസ് ഏതെല്ലാമാണ്? നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്തിട്ട് എഴുതാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, എൻ്റെ ജീവിതം സാർത്ഥകമായി അല്ലെങ്കിൽ എൻ്റെ ജീവിതം ധന്യമായി എന്ന് എനിക്ക് തോന്നണമെങ്കിൽ ഞാൻ എന്തെല്ലാം നേടണം? മൂന്നാമത്തെ ചോദ്യം, എൻ്റെ വ്യക്തിത്വത്തിൽ ഏറ്റവും ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രത്യേകത എന്താണ്? അത് നെഗറ്റീവാകാം, പോസിറ്റീവാകാം. അടുത്ത ചോദ്യം, ഈ ആഴ്ചയിൽ ഞാൻ എൻ്റെ പേഴ്സണൽ ഗ്രോത്തിനായി എത്ര സമയം കണ്ടെത്തി? ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ എൻ്റെ പേഴ്സണൽ ഗ്രോത്തിനായി, പേഴ്സണൽ ഇംപ്രൂവ്മെൻറ്റിനായി എത്ര സമയം കണ്ടെത്തി? അടുത്ത ചോദ്യം, എൻ്റെ സോഷ്യൽ ലൈഫിനായി ഞാൻ സമയം കണ്ടെത്തുന്നുണ്ടോ? എൻ്റെ സോഷ്യൽ ലൈഫിന് വേണ്ടി ഞാൻ സമയം കണ്ടെത്തുന്നുണ്ടോ? അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യമാണിത്. ഇപ്പോൾ എന്നെ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം എന്താണ്? ഇപ്പോൾ എന്നെ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം എന്താണ്? ഏഴാമത്തെ ചോദ്യം, എനിക്ക് പ്രചോദനം നൽകുന്ന കാര്യം ഏതാണ്? എനിക്കെൻ്റെ ജീവിതത്തിൽ പ്രചോദനം നൽകുന്ന കാര്യം ഏതാണ്? അതൊരു വ്യക്തിയാകാം, എന്തെങ്കിലും സംഭവങ്ങളാകാം, ഒരാശയമാകാം. ഓക്കെ. എട്ടാമത്തെ കാര്യം, എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എഴുതുക. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എഴുതുക. ഒമ്പതാമത്തെ ചോദ്യം, ഞാൻ അവസാനമായി മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത ഒരു ഉപകാരം എന്താണ്? ഞാൻ അവസാനമായി മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത ഒരു ഉപകാരം എന്താണ്? പത്താമത്തെ ചോദ്യം, ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി തോന്നുന്ന കാര്യം എന്താണ്? ഇപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി തോന്നുന്ന കാര്യം എന്താണ്? 11-ാമത്തെ ചോദ്യം, ഞാൻ എന്താണ് കൂടുതൽ സമയവും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? കൂടുതൽ സമയവും ചെയ്തുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവൃത്തി എന്താണ്? അതിനോടൊപ്പം ഒരു അനുബന്ധ ചോദ്യം കൂടിയുണ്ട്, അത് എന്തുകൊണ്ട്? അടുത്ത ചോദ്യം, ഞാൻ ഒട്ടും ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു കാര്യം എന്താണ്? അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, അതെന്തുകൊണ്ട്? അടുത്ത ചോദ്യം, നിങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു ഡെഫിനിഷൻ നൽകുന്ന 3 സെൻറ്റൻസ് എഴുതുക. നിങ്ങളെ വിവരിക്കണം, നിങ്ങളെ വ്യക്തമാക്കി മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ആ ടൈപ്പിൽ ഒരു 3 സെൻറ്റൻസ് നിങ്ങളെക്കുറിച്ച് എഴുതുക, നിങ്ങളെങ്ങനെയുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളത്. 14-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ഉറക്കം പോകാൻ സാധ്യതയുള്ള കാര്യം എന്താണ്? നിങ്ങൾക്ക് അഥവാ രാത്രിയിൽ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ, അത് പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ എങ്ങനെയാവട്ടെ, നിങ്ങളുടെ ഉറക്കം പോലും ഡിസ്റ്റർബ് ആകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരു മാനസികാവസ്ഥ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കണം? പൊതുവെ എന്ത് സംഭവിക്കുമ്പോഴാണ് അങ്ങനെ ഉണ്ടാവാറുള്ളത്? അതാണ് ചോദ്യം. നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തുന്ന കാര്യം അതെന്താണ്? അടുത്ത ചോദ്യം, എൻ്റെ ശാരീരിക ആരോഗ്യത്തിന് ഞാൻ എത്ര പ്രസക്തി നൽകുന്നു? എന്തുകൊണ്ട്?
16-ാമത്തെ ചോദ്യം, എൻ്റെ മാനസികാരോഗ്യം ഞാൻ എത്രയധികം പ്രസക്തിയോടെ കാണുന്നു, എന്തുകൊണ്ട്? 17-ാമത്തെ ചോദ്യം, ഞാൻ ഏതെങ്കിലും വിധത്തിൽ എന്നെ തന്നെ ഏതെങ്കിലും കാര്യത്തിൽ നിന്നും തടഞ്ഞു നിർത്താറുണ്ടോ? ഞാൻ ഏതെങ്കിലും വിധത്തിൽ എന്നെ തന്നെ ഏതെങ്കിലും കാര്യത്തിൽ നിന്നും തടഞ്ഞു നിർത്താറുണ്ടോ? അതായത് തന്നെ തന്നെ വളരാൻ അനുവദിക്കാതെ സ്വന്തം മനസ്സ് തന്നെ തടഞ്ഞു നിർത്തില്ലേ, അതാണ് ഈ പറയുന്നത്. 18-ാമത്തെ ചോദ്യം, എൻ്റെ സന്തോഷത്തിന് പൊതുവെ എന്തൊക്കെ തടസ്സങ്ങളാണ് ഉണ്ടാവാറുള്ളത്? മനസ്സിലായോ? എൻ്റെ സന്തോഷത്തിന് വരുന്ന തടസ്സങ്ങൾ എന്തെല്ലാമാണ്? 19-ാമത്തെ ചോദ്യം, എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? 20-ാമത്തെ ചോദ്യം അഥവാ അവസാനത്തെ ചോദ്യം, സന്തോഷവാനായിരിക്കുവാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണ്? സന്തോഷമായിരിക്കുവാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണ്? ഇതെല്ലാം നമ്മുടെ വ്യക്തിഗതമായ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ടുള്ള ചോദ്യാവലികളാണ്. ഈ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ സ്വയം എഴുതുക. എഴുതിയതിന് ശേഷം പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും രണ്ടാഴ്ച കൂടുമ്പോൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വീണ്ടും എഴുതാൻ ശ്രമിക്കുക. ഒരു മെഡിറ്റേറ്റീവ് മൂഡിലിരുന്ന് ഈ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് നിങ്ങളോട് തന്നെ ചോദിച്ച് ഉത്തരം എഴുതിക്കൊണ്ടിരിക്കുക. ഇതുപോലെയുള്ള മറ്റ് പേഴ്സണൽ അസസ്മെൻറ്റ് ക്വസ്റ്റ്യൻസുമുണ്ട്. അത് പിന്നീട് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം.